നിരവധി സിനിമകളിലേക്കാണ് മോഹൻലാലിനെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓരോ ഫിലിം മേക്കേഴ്സും ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി അന്യഭാഷാ സിനിമകളിൽ മോഹൻലാലിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ പലപ്പോഴായി വരാറുണ്ട്. ജയിലർ എന്ന സിനിമയിൽ മോഹൻലാൽ എത്തിയപ്പോൾ ആ ചിത്രത്തിനുണ്ടായ ഇമ്പാക്റ്റ് പല സിനിമാ ഇൻഡസ്ട്രിയിലും ചർച്ചയാക്കി. അതും മോഹൻലാൽ എത്തിയ ഭാഗങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിനു മുമ്പും മോഹൻലാൽ അന്യഭാഷാ സിനിമകളിൽ നിരവധി ഗംഭീര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നു. ഈ അടുത്തിടെ ഇറങ്ങിയ ഏറ്റവും വലിയ ചിത്രമായ കൽക്കിയിൽ പോലും മോഹൻലാലിനെ കാസ്റ്റ് ചെയ്യാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. പിന്നീട് രാജമൗലി സിനിമയിൽ കൂടി മോഹൻലാൽ എത്തുന്നു എന്ന വാർത്തകൾ വന്നു. കൂടാതെ പറഞ്ഞു കേൾക്കുന്ന മിക്ക ഗംഭീര സിനിമകളിലൊക്കെ മോഹൻലാലിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുകയാണ്. ഹോംബാലെ ഫിലിംസ് മോഹൻലാലിനെ കാസ്റ്റ് ചെയ്യാനൊരുങ്ങുന്ന ചില സിനിമകളുടെ റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. ഹോംബാലെയുടെ പ്രൊഡക്ഷനിൽ നിരവധി ഗംഭീര സിനിമകൾ ഒരുങ്ങുന്നുണ്ട്. അതിൽ ചിലതിലൊക്കെ മോഹൻലാലിന്റെ പേരും പറഞ്ഞു കേട്ടിരുന്നു. അടുത്തിടെയാണ് മോഹൻലാൽ ഋഷഭ് ഷെട്ടിയെ കണ്ടുമുട്ടിയ നിമിഷങ്ങളൊക്കെ അതിശയത്തോടെ പ്രേക്ഷകർ വീക്ഷിച്ചത്. കാന്താര എന്ന ഹിറ്റ് കന്നഡ ചിത്രത്തിലൂടെ മലയാളികളുടെയും പ്രിയങ്കനായ നടനാണ് ഋഷഭ് ഷെട്ടി. സംവിധായകനും ഋഷഭ് ഷെട്ടിയായിരുന്നു. നിലവിൽ കാന്താര എന്ന സിനിമയുടെ തുടർച്ച ഒരുക്കുന്നതിന്റെ തിരക്കിലാണ് ഋഷഭ് ഷെട്ടിയുള്ളത്. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലും ഒന്നിച്ചുള്ള ഫോട്ടോ ഋഷഭ് ഷെട്ടി പുറത്തുവിട്ടപ്പോഴാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നത്. പ്രീക്വലായിട്ടാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താരയുടെ തുടർച്ച ഒരുങ്ങുന്നത്. കാന്താര ചാപ്റ്റർ 1 എ ലെജൻഡ് എന്ന പേരിലാണ് ഒരുങ്ങുന്നത്. ഇതിനിടയിലാണ് മോഹൻലാലുമായി കൂടിക്കാഴ്ച നടത്തിയത്. മോഹൻലാലും ഋഷഭ് ഷെട്ടിയുടെ കാന്താരയുടെ ഭാഗമാകുന്നുണ്ടോ എന്ന ആകാംക്ഷ ആരാധകരിൽ അന്നേ ജനിച്ചിരുന്നു. എന്നാൽ ഇതുമായി സ്ഥിരീകരിക്കുന്ന വലിയ വാർത്തകളൊന്നും വന്നില്ലെങ്കിലും മോഹൻലാൽ കാന്താരയിൽ ഉണ്ടാകുമെന്ന രീതിയിലാണ് പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ച ചെയ്തത്. 2 ദിവസത്തേക്ക് ആ ചർച്ച നിന്നെങ്കിലും പിന്നീട് പല സിനിമകളിലേക്കും അത് വഴിമാറുകയായിരുന്നു. മോഹൻലാലാകട്ടെ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ തിരക്കിലായിരുന്നു ആ സമയത്ത്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു ഗംഭീര റൂമർ സിനിമ അനലിസ്റ്റുകൾക്ക് കിട്ടിയിരിക്കുകയാണ്. കാന്താര 2ലേക്ക് മോഹൻലാലിനെ കൂടി എത്തിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്ന രീതി. മോഹൻലാൽ ഒരു ഇമ്പോർട്ടന്റ് റോളിലേക്ക് ഈ സിനിമയിൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ് ഇപ്പോൾ ചില മൂവി അനലിസ്റ്റുകൾ. കാന്താര ചാപ്റ്റർ 1 എ ലെജൻഡ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഫുൾ സ്വിംഗിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് വരുന്നത്. ഒരു വില്ലേജ് സെറ്റപ്പ് ഒക്കെ ചെയ്ത് ഷൂട്ടിംഗ് നടക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ ഈ ചിത്രത്തിലേക്ക് മോഹൻലാൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് മൂവി അനലിസ്റ്റുകൾ. ഇങ്ങനെയൊരു അപ്രോച്ച് നടന്നിട്ടുണ്ട് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ചിത്രവും ഹോംബാലയുടെ പ്രൊഡക്ഷനിൽ എത്തുന്നതുകൊണ്ട് ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം മോഹൻലാൽ ഹോംബാലയുടെ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന പല സിനിമകളുടെയും ഭാഗമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ. കൂടാതെ അടുത്തിടെ ഇവർ കണ്ടുമുട്ടിയതും തങ്ങളുടെ സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകളും നടന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകളെ തള്ളിക്കളയാനും സാധിക്കുന്നില്ല എന്നാണ് പറയേണ്ടത്. കാന്താര ചാപ്റ്റർ 1 എന്ന ചിത്രത്തിന്റെ കഥ ഏകദേശം കാദംബ രാജവംശത്തിന്റെ കാലത്തെ പശ്ചാത്തലമാക്കി ഒരുങ്ങുന്ന ചിത്രമായിരിക്കും. കാന്താരയിലെ ഭൂതകുലത്തിൽ നിന്നും തനിക്ക് ലഭിച്ച പഞ്ചുരുളി ദൈവത്തിന്റെ ഉത്ഭവകഥയാണ് ഋഷഭ് അവതരിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഊഹാപോഹങ്ങൾ. എന്തായാലും മോഹൻലാലുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ ഇപ്പോൾ ഈ ഒരു റൂമറും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ മൂവി അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുമ്പോൾ.